Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Azhikode unit convention നടന്നു. അഴീക്കോട് ദാറുൽ അമാൻ മദ്രസ ഹാളിൽ നടന്ന convention Kodungallur block president T K Surendran master ഉദ്ഘാടനം ചെയ്തു.
അധികമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് നമ്മുടേതായ സംഘടനയ്ക്ക് ഒരു കെട്ടുറപ്പുണ്ട്. പഴയ എല്ലാ തരത്തിലും സംസ്ഥാനത്തായാലും ജില്ലകളിലായാലും യൂണിറ്റുകളിലായാലും ബ്ലോക്കിലായാലും ഒക്കെ കെട്ടിടങ്ങളും മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സംഘടനയ്ക്കുണ്ട്. ആൾബലവുമുണ്ട്. ആ ശക്തികൾ നമ്മൾ കാലാകാലങ്ങളും ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തവർക്കറിയാം, എന്തുമാത്രം നമ്മുടെ പെൻഷൻകാരാണ് ആ സമ്മേളനത്തിലൊക്കെ വരുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പറയുന്നുണ്ട്, അത്രമാത്രം അധികം ആളുകൾ തവണ എറണാകുളം സമ്മേളനത്തിൽ റോഡ് തിങ്ങി നിറഞ്ഞ് വന്നെത്താൻ നിവൃത്തിയില്ല. സമ്മേളനം തുടങ്ങുന്ന അവിടെ അവസാനിക്കുന്ന അവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടും നമ്മുടെ ജാഥ വന്ന് ചേർന്നിട്ടുണ്ടായില്ല. അത്രയും വലിയൊരു വിപുലമായ ഒരു പരിപാടി നമ്മുടെ എറണാകുളത്ത് വെച്ച് നമുക്ക് നടത്താൻ സാധിച്ചു. അതൊക്കെ നമ്മുടെ സംഘടനാശേഷി വിളിച്ചു തരത്തിലുള്ള പ്രകടനമായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ചില ആള് കൃത്യമായ രാഷ്ട്രീയമുള്ള ആള്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആള്, പദവികളുള്ള ആള്, അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് പോയിട്ടുള്ളത്. അല്ലാത്തവരൊക്കെ ഇപ്പൊ ഇപ്പോഴും ഇതിൽ തന്നെയുണ്ട്, നമ്മുടെ സംഘടനയ്ക്കുള്ളിലുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട് നമ്മുടെ സംഘടന. ഇപ്പോഴും അവരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മൾ റിട്ടയർ ചെയ്തു. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമുക്ക് സംഘടന ആവശ്യമുണ്ട്.
അഴീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് വി ഐ സിറാജുദ്ദീൻ അധ്യക്ഷനായി. പി ബി അലിക്കുഞ്ഞി മാസ്റ്റർ പുതിയ അംഗങ്ങളെ സ്വീകരിച്ചു. സി ആർ പ്രദീപ് ബ്ലാങ്ങയിൽ, C I Rabsant, P G Ramadevi, N A M Ashraf, K M Abdurahman, V M Abdul Razak master, C A Naseer master, U A Abdullakutty master, C K Vijayan എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.